സോ ഗൈസ് നമസ്കാരം, Wonders of Earth എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് ആ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ചീന്തലാർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ചീന്തലാർ എന്ന സ്ഥലത്തിൻ്റെ അടുത്ത് ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ആ, എന്താണ് പ്രത്യേകത എന്നുള്ളത് ആ, ഞാൻ നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ഇതിലെ നേരെ കയറി വരുമ്പോഴത്തേക്കിന് ആ, ഇപ്പം എൻ്റെ പുറകിൽ ഈ ഒരു ഏരിയ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് കാട് പിടിച്ചാണ് കിടക്കുന്നത്. ഒരു ഭയങ്കര ഭയാനകമായ ഒരു അന്തരീക്ഷമായിരിക്കും ആ, ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത്. ആ, ഇത് ഞാൻ ബാക്ക് ക്യാമറ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ കിടക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ഇതെന്താണ് സംഭവം എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ അപ്പുറത്തോട്ട് കാണുന്ന തേയിലക്കാട് ഫുള്ളും ചീന്തലാർ എസ്റ്റേറ്റിൻ്റെ തേയിലക്കാടുകളാണ്. അപ്പം ഇവിടെ കണ്ടില്ലേ വലിയൊരു മരമൊക്കെ നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ആ, അപ്പം ഈ ഒരു വഴി ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് ആ, ഭയങ്കര ഒരു ആ, ഭയാനകമാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടെ ദേ സൂര്യനൊക്കെ അസ്തമിക്കാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ആ, ഈ കാണുന്ന ഒരു പഴയൊരു ബംഗ്ലാവാണ് കേട്ടോ. പഴയൊരു ബംഗ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റേറ്റിൽ ബ്രിട്ടീഷുകാരുടെ ആ, കാലത്ത് തന്നെ ഉണ്ടായിരുന്നൊരു ബംഗ്ലാവാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആ, വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കാലക്രമേണ ഫുള്ള് നശിച്ചു പോയി. ആൾക്കാരൊക്കെ വന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഭയങ്കരം ആ, ഇതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഒരാൾക്ക് വരാനായിട്ട് ഭയങ്കര പേടി തോന്നുന്നൊരു സംഭവമാണ് കേട്ടോ. ഫുള്ള് കാട് കയറിയാണ് കിടക്കുന്നത്. ദേ ഇതാണ് ബംഗ്ലാവിൻ്റെ ആദ്യത്തെ പോകാനുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് കണ്ടില്ലേ, ഇത് മൊത്തം പോയി. ഫുള്ള് പണ്ടത്തെ ഓടുകളും ഒക്കെ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. ഇപ്പം അത് മൊത്തത്തിൽ ആ, ഇവിടെ നശിച്ച് കിടക്കുന്നൊരു രംഗമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഫുള്ള് കാട് കയറി, ഫുള്ള് കാട് കൊണ്ട് മൊത്തത്തിൽ ഇങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുന്നൊരു ഏരിയ ആണിത്. ഇപ്പോൾ നമുക്കിങ്ങനെ തന്നെയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വന്ന് നിൽക്കുമ്പോഴത്തേക്കിന് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ തോന്നും. കണ്ടോ, ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ല. ഫുള്ള് തടി കൊണ്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഫുള്ള് തടികളാണ്. അതുണ്ടല്ലോ, ആ തടിയുടെ കുറേ ഭാഗമൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ കിടക്കുന്നതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ആ, ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ വേണ്ടി സാധിക്കത്തില്ല. ആ, പണ്ട് തീ കായാൻ വേണ്ടിയൊക്കെ നമ്മളിപ്പം പഴയ പടങ്ങളിലൊക്കെ കാണുന്ന പോലെയുള്ള തീ കായാൻ പറ്റുന്ന ഏരിയയൊക്കെയാണ് ആ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് കുറേ കുഴിയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അതിൻ്റെ അപ്പം അതിൻ്റെ അർത്ഥം താഴോട്ടും ആ, നമുക്ക് പോകാനായിട്ടുള്ള ആ, വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. ഇത് കണ്ടില്ലേ, ഫുള്ളൊരു ഭയാനകം ഫീൽ ചെയ്യുന്ന സംഭവമാണ്. ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ ഇതേ പണ്ട് കാലങ്ങളിൽ ഇതേ ഫാനൊക്കെ ഉണ്ട്. പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇത് ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇത്രയും പഴക്കങ്ങളൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തേക്കിന് ചിലപ്പം അതൊക്കെ ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ <laughs> രക്ഷിക്കാൻ പോലും ആൾക്കാർ കാണത്തില്ല. കാരണം ഇതിൻ്റെ അകത്തോട്ടൊന്നും ഒരുപാട് ആൾക്കാരങ്ങനെ കയറുന്നതായിട്ടൊന്നുമില്ല. സോ ഇതാണ് ഭയങ്കര വലിയൊരു ബംഗ്ലാവാണ് കേട്ടോ. ഒരു പ്രേതപ്പടമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ദേ അതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്ന ബാത്റൂമൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, കാണാൻ ബാത്റൂമൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ അപ്പുറത്തോട്ടും ഓരോ റൂംസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ റൂംസും ഇതുണ്ടല്ലേ, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത് കണ്ടില്ലേ, ഈ ഒരു ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞപ്പം ഫുള്ള് മദ്യപാനത്തിൻ്റെ ഒരു ഏരിയ ആയിട്ട് മാറിയേക്കുന്നൊരു ഏരിയയാണ് ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ളൊരു സംഭവമാണിത്. ഏരിയ ഫുള്ള് കാട് പിടിച്ച് ഫുള്ള് കാട് പിടിച്ചാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, ഇതിപ്പം പുറം രാജ്യത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലമൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കിടന്നൊരിക്കലും പോകത്തില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നിയത്. കണ്ടില്ലേ, പണ്ടത്തെ രീതിയിൽ തന്നെ ഫുള്ള് മരങ്ങൾ കൊണ്ടാണ് എല്ലാ ഏരിയയും മരങ്ങൾ കൊണ്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളി രാജ്യത്തിലെ ഒക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ പണ്ടത്തെ ഒരു രീതിയിൽ പണ്ടത്തെ ഒരു സ്ട്രക്ചറിലൊക്കെ ഈ ചെയ്തേക്കുന്നതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഫുള്ള് ചീട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ മൊത്തത്തിൽ അലങ്കോലമായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിലോട്ട് കയറാനായിട്ട് തന്നെ ഭയങ്കര പേടിയായിട്ട് തോന്നും. കാരണം ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടില്ലേ, ഫുള്ള് കാടിനാൽ മൂടി കിടക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഇപ്പോൾ ഇത് മാറിയേക്കുന്നത്. ഈ ഒരു വഴി പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടില്ലേ ഫുള്ള് കിടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇതുണ്ടോ, ഫുള്ള് മറ്റേ വള്ളി പോലത്തുള്ള കണ്ടോ മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് അങ്ങ് എന്ത് എന്ത് ഹൈറ്റിലാണ് നോക്കിയാൽ. അപ്പം ഇതിൻ്റെ ഈ ഒരു മരത്തിൻ്റെയൊക്കെ വണ്ണം കാണുമ്പോഴറിയാം ഈ ഒരു ബംഗ്ലാവിന് എന്തേരം പഴക്കമുണ്ടെന്നുള്ളത്. കണ്ടില്ലേ, കുറേ വള്ളികളൊക്കെ ഇങ്ങനെ പൊട്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഒരു മരത്തിൻ്റെ വേര് പോകുന്നുണ്ടോ, എന്ത് ലോങ്ങിലാണ് മേളിൽ കൂടെ അതിൻ്റെ വേര് പോകുന്നതെന്ന് നോക്കി. ഇത് കണ്ടില്ലേ, ഒക്കെ ഫുള്ള് പോയി കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, മൊത്തം മൊത്തം നശിച്ചു പോയി. ഈ കാണാൻ വേണ്ടി സാധിക്കുന്ന പോലെ തന്നെ ഇത് എനിക്കൊന്ന് ഇത് ഇതിൻ്റെ ഔട്ട് സൈഡ് ഏരിയ ഒക്കെ ആയിരുന്നു. ആ ഇതിൻ്റെ അകത്തെല്ലാം പോയി കേട്ടോ, മൊത്തത്തിൽ പോയി കിടക്കുകയാണ്. ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓ, പേടിപ്പിച്ചു കളഞ്ഞു. പണ്ടത്തെ കസാരയും കാര്യങ്ങളൊക്കെ ഇത് കണ്ടില്ലേ, പണ്ടത്തെ ബാത്റൂം ആണെങ്കിലും ടൈലൊക്കെ ഇട്ട് അതി അടിപൊളിയായിട്ടാണ് ചെയ്തിരുന്നെങ്കിലും ഇതുണ്ടോ എത്ര വലിയ ബാത്റൂമാണെന്ന് നോക്കി. അയ്യോ, ഇത് ജക്കൂസിയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര വലിയ ബാത്റൂമാണെന്ന് നോക്കി ഈ കാണുന്നത്, എന്നാ വലിയ ബാത്റൂമാണെന്ന് നോക്കണം.
ഒക്കെ മൊത്തത്തിൽ പോയി കേട്ടോ. ഇതൊക്കെ തടിയാണ്, ഇവിടെ ഒന്നും തടിയില്ല, പക്ഷെ ആ മേൽഭാഗമൊക്കെ തടിയാണ്. അയ്യോ, ഇതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇത് എത്ര റൂംസാന്ന് നോക്കി, എന്തോരം റൂംസാന്ന് പോലും പറയാൻ പറ്റത്തില്ല, അതേപോലത്തെ റൂംസൊക്കെയാണിത്. ഇതാണോ, ഇതാണ് നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് കണ്ടത് തടിയായിട്ടുള്ളത്. കണ്ടോ, എന്ത് എന്ത് നീളത്തിലാണ് കിടക്കുന്നതെന്ന് നോക്കി. ഫുള്ള് ചില്ലെല്ലാം പൊട്ടിച്ചൊക്കെ കൂടെ കിടക്കുവാണ്. സോ അതുകൊണ്ട് നമ്മൾ നമ്മൾ ഒരുപാട് നേരം ഒന്നും ഇതിനകത്ത് നിൽക്കുന്നില്ല. ദേ അച്ചിപ്പം ഉണ്ടാക്കുന്ന അച്ചൊക്കെ കണ്ടോ, പഴയ അച്ച്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ഇതിൽ എങ്ങനെ ഇറങ്ങി പോകണ്ടേന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഇറങ്ങി പോകണ്ടേന്നുള്ളത് പോലും അറിയത്തില്ല. ഇത് കണ്ടില്ലേ, വലിയൊരു മരത്തിൻ്റെ വേരായി കാണുന്നത്, എന്ത് വലിയ വേരൊക്കെയാണെങ്കിൽ. അപ്പോൾ അത് മൊത്തത്തിൽ പോയി കിടക്കുവാണ്. ഇതൊരു ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് പോയി കിടക്കുന്നതാണ്. കണ്ടോ, ഈ മരത്തിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്തുണ്ടായിരുന്നൊരു ബംഗ്ലാവായിരുന്നു. അപ്പം പണ്ട് ഈ ഒരു തോട്ടം മേഖലയൊക്കെ ബ്രിട്ടീഷുകാരുടെ കൈക്കലായിരുന്നു. അപ്പം ബ്രിട്ടീഷുകാരുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തേയിലയും ബംഗ്ലാവായിരുന്നു. സോ ഇത് ഇപ്പോഴും വർക്കിംഗ് ആണ്. ചെറിയ രീതിയിലായിട്ട് ഈ ഒരു എസ്റ്റേറ്റ് വർക്കിംഗ് ആണ്. പീരുമേട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു എസ്റ്റേറ്റ് ആയിരുന്നു ചീന്തിലാർ എന്ന് പറയുന്നൊരു എസ്റ്റേറ്റ്. രണ്ട് ഡിവിഷനായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫാക്ടറിയൊക്കെ വരുന്നത് മുപ്പതരയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഇതിൻ്റെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ദേ ഇതിൻ്റെ സൈഡിലൊക്കെ കാണുമ്പോൾ ഫുള്ള് ടീ ഫാക്ടറിയാണ്, കണ്ടില്ലേ, കണ്ടോ, ഫുള്ള് ടീ ഫാക്ടറിയാണ്. ഇത് നമ്മുടെ ചെറുക്കനവിടെ കിടപ്പുണ്ട്. പറയാനുള്ളത് വെളിയിലൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പം ഈ ഒരു സ്ഥലമൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ സൂക്ഷിച്ചേനെ. ഇതൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ള് പ്ലാസ്റ്റിക്കും കണ്ടോ. ഈ ഒരു ഏരിയ ഈ ഏരിയ ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം മൊത്തം കാണാൻ വേണ്ടിയുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനായിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ വരുന്ന വഴിയിൽ കണ്ടപ്പോഴത്തേക്കിന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വഴിയിലേക്ക് വരുന്നവരാണെങ്കിൽ, അതായത് ഇത് ചീന്തലാറിലാണ് ഇരിക്കുന്നത്, ഈ ഒരു വഴിയിലേക്ക് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് കാണാവുന്നതാണ്. അപ്പം മറ്റൊരു ദിവസം വീണ്ടും നല്ല അടിപൊളി വീഡിയോസായിട്ട് കാണുന്നത് വരെ ബൈ.